കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ പതിനൊന്ന് പോയിന്റ് നാല് ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും യൂത്ത് ലീഗ് ഒരു കോടി രൂപ ഇനാം കൊടുക്കും. മൂന്ന് പോലീസുകാർ ഈ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് അസോസിയേഷൻ തീരുമാനിക്കുകയും ആ വീടിന്റെ നിർ കൈമാറ്റം നടക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലീസുകാർക്ക് പോലും വിശ്വാസമല്ല. ഞങ്ങൾ ആ മാധ്യമത്തെ വെല്ലുവിളിച്ചു. ആ മാധ്യമത്തിന്റെ പ്രതിനിധി ഇവിടെയും ഇരിക്കുന്നുണ്ട്. നാളെ ആ പ്രതിനിധിയോടൊപ്പം വയനാട് മേപ്പാടിയിൽ ഞങ്ങളെടുത്ത സ്ഥലത്ത് പോയി സന്ദർശനം നടത്താൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്തു വില കൊടുത്തും നിയമത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആ പാവങ്ങൾക്ക് കൊടുത്ത വാക്ക് മുസ്ലിം ലീഗ് നിറവേറ്റിയിരിക്കും. അതിനകത്ത് ഒരാൾക്കും ഒരു സംശയം വേണ്ട.